പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് കർക്കിടകവാവ്. പിതൃപുണ്യം തേടി അനേകർ ബലിയിടുന്ന പുണ്യദിനം. ഒരു കഥ കേൾക്കൂ, കാക്കച്ചൊല്ല് കാതോർക്കൂ. ഇന്ന് കർക്കിടകവാവല്ലേ? കാക്കമ്മച്ചി ബലിച്ചോറുണ്ണാൻ പോയില്ലേ? പാറതി പ്രാവ് ചോദിച്ചു. അതിനൊക്കെ എവിടെ നേരം? നമുക്ക് ചുറ്റും എത്ര ആഹാര സാധനങ്ങളാണെന്നോ പാഴാക്കി കളയുന്നത്. അത് വൃത്തിയാക്കാൻ പോലും സാധിക്കുന്നില്ല. അനേകായിരങ്ങൾ പട്ടിണി കിടക്കുന്ന ലോകത്ത് എത്രയോ ആഹാരം വെറുതെ കുപ്പയിൽ കളയുന്നു. കാക്കമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും കൊണ്ട് വാക്കുകൾ തൊണ്ടയിൽ തടഞ്ഞു. മഴയും വെള്ളപ്പൊക്കവും മൂലം വരുന്ന മാലിന്യങ്ങൾ കൂടാതെ മനുഷ്യർ മനഃപൂർവ്വം വലിച്ചെറിയുന്ന മാലിന്യം നിറഞ്ഞ നാട് നമ്മുടെ നാട് നാറിത്തുടങ്ങി. കുപ്പത്തൊട്ടി വൃത്തിയാക്കുന്നവരും മനുഷ്യരല്ലേ? അതുപോലും ചിന്തിക്കാതെ വലിച്ചെറിയുന്ന ദുഷ്ടമനുഷ്യരുള്ള നാടാണിത്. കാവതിക്കാക്ക കാക്കമ്മച്ചിയെ പിന്തുണച്ചു. ഞങ്ങളെപ്പോലെയുള്ളവർക്ക് പണി കൂടുതലാണെങ്കിലും സുഭിക്ഷമായ ആഹാരത്തിന് മുട്ടില്ല. വിവിധ രുചിയിലും നിറത്തിലും മണത്തിലുമുള്ള ആഹാരം കൊണ്ടുവന്ന് കൊട്ടുകയാണ്. തിന്നു തിന്നു മടുത്തു. ചിണ്ടനെലി പറഞ്ഞു. എന്നിട്ട് രോഗാണു വന്നു, കീടങ്ങൾ വന്നു, പകർച്ചവ്യാധി വന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കും. അതെ അതെ, മനുഷ്യരുടെ ശ്രദ്ധക്കുറവ് മൂലം വരുന്ന രോഗങ്ങളുടെ പേര് പറഞ്ഞ് ഞങ്ങളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുകയാണ്. ബാറ്റി വവ്വാൽ സങ്കടത്തോടെ പറഞ്ഞു. ഏതെങ്കിലും ഒരു വവ്വാലിന് വൈറസ് ബാധ ഉണ്ടായി, അണുബാധയുണ്ടായി, രോഗാണു പരത്തി എന്നൊക്കെ പേര് പറഞ്ഞ് എല്ലാ വവ്വാലുകളെയും ഒന്നിച്ചു കൊന്നൊടുക്കുക എന്തൊരു ക്രൂരതയാണ്. വവ്വാലുകൾ സങ്കടം പറഞ്ഞു. ഞങ്ങളെയും അതെ, വിശന്നു അലഞ്ഞ് കുപ്പത്തൊണ്ടി തോണ്ടാൻ വന്നാൽ ദുഷ്ടന്മാർ വെറുതെ വിടുകയില്ല. റാറ്റിനെലിയും പറഞ്ഞു. ഒരു വശത്ത് ആഹാരം കിട്ടാതെ നിലവിളിക്കുന്നവർ, മറുവശത്ത് ആഹാരം അധികമായിട്ട് വെറുതെ നശിപ്പിച്ചു കളയുന്നവർ. രണ്ടാമത്തെ കൂട്ടർക്ക് മനുഷ്യത്വമുണ്ടെങ്കിൽ ആദ്യത്തെ കൂട്ടരെ സഹായിച്ചാ പോരെ? കിറ്റിപ്പൂച്ച ഒരു തത്വചിന്തകയെ പോലെ പറഞ്ഞു. വൃത്തിയാക്കി വൃത്തിയാക്കി നടുവൊടിഞ്ഞു, ഞാനൊന്ന് കുളിച്ച് വൃത്തിയാവട്ടെ. കൗവാലി കാക്ക പറഞ്ഞു. ഞങ്ങളും വരാം, കുളിച്ചു വൃത്തിയായി ബലിച്ചോറുണ്ണാൻ പോകണ്ടേ? എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ കാത്ത് പ്രാർത്ഥനയോടെ ഇരിക്കുന്നവരെ നിരാശരാക്കരുതല്ലോ. കാക്കമ്മച്ചി പറഞ്ഞത് മറ്റുള്ളവരും ശരിവച്ചു.